എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നടന്ന എട്ടാം ക്ലാസ്സിലെ Malayalam ഫസ്റ്റ് കേരള പാഠാവലിയുടെ ഉത്തരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, പ്രസൂനം എന്ന വാക്കാണ് അടിവരയിട്ടിരിക്കുന്നത്. ആ അടിവരയിട്ട പദത്തിന് സമാനമായ അർത്ഥം വരുന്ന പദം ഏത്? പ്രസൂനം എന്ന വാക്കിൻ്റെ സമാനമായ പദം പൂവ് എന്നാണ്. ബി ആണ് ആ ചോദ്യത്തിൻ്റെ ഉത്തരം. രണ്ടാമത്, ചുവടെ പിരിച്ചെഴുതിയിരിക്കുന്നവയിൽ കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? ഇവിടെ ഒച്ചയിടറി, ഒച്ച ഇടറി എന്നതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ആഗമസന്ധിയാണ് ഇവിടെ വരുന്നത്. മറ്റുള്ള വാക്കുകളിലെല്ലാം ദ്വിത്വസന്ധിയാണ് വരുന്നത്. അതുകൊണ്ട് കൂട്ടത്തിൽപ്പെടാത്തത് എ ആണ്. മൂന്നാമത്തെ ചോദ്യം, കഥകളിയുമായി ബന്ധമുള്ള പദങ്ങൾ ഏതെല്ലാമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ കഥകളിയുമായി ബന്ധമുള്ള പദങ്ങളാണ് മടം പിടിക്കുക, കളിവിളക്ക്. അതിനാൽ തന്നെ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. 1ഉം 3ഉം ശരി എന്നതാണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യം, തിങ്കളാഴ്ച നല്ല ദിവസം എന്ന പാഠഭാഗം ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു എന്നാണ്. പി പത്മരാജൻ എഴുതിയ ഒരു തിരക്കഥയാണ് തിങ്കളാഴ്ച നല്ല ദിവസം എന്നത്. അതുകൊണ്ട് സി ആണ് ഉത്തരം. അടുത്തത് 3 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. അതിൽ തന്നെ ആദ്യത്തെ ചോദ്യം അർത്ഥവ്യത്യാസം വരാതെ ലഘുവാക്യങ്ങളാക്കി എഴുതുക എന്നതാണ്. എൻ്റെ അപ്പച്ചൻ്റെ അടുത്ത സുഹൃത്തുക്കളായ അഭയദേവ് സാർ ദക്ഷിണാമൂർത്തി സ്വാമിയും ചേർന്നാണ് അതിലെ പാട്ടുകൾ ചെയ്തത്. ഈ ഒരു വാക്യത്തെ അർത്ഥവ്യത്യാസം വരാതെ ലഘുവാക്യങ്ങളാക്കി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് എങ്ങനെ ലഘുവാക്യങ്ങളാക്കി എഴുതാമെന്ന് നോക്കാം. എൻ്റെ അപ്പച്ചൻ്റെ സുഹൃത്തുക്കളാണ് അഭയദേവ് സാറും ദക്ഷിണാമൂർത്തി സ്വാമിയും. അവർ ചേർന്നാണ് അതിലെ പാട്ടുകൾ ചെയ്തത്. വിദ്യാരംഗം കലാസാഹിത്യവേദി സംഘടിപ്പിക്കുന്ന ഫിലിം ഫെസ്റ്റിവലിന് തിങ്കളാഴ്ച നല്ല ദിവസം പ്രദർശിപ്പിക്കുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ്. അടുത്ത ചോദ്യം 7-ൻ്റെ എ ആണ്. നിന്നുടെ ജീവിതം മോശമെന്നില്ലേ ഞാൻ ചൊന്നതിനോമനെ മാപ്പ് നൽകൂ, പനീർപ്പൂവ്. കവിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ജീവിത സന്ദേശം എന്തെല്ലാം വ്യക്തമാക്കുക. ഈ ഭൂമിയിൽ ഏതൊന്നിനും അതിൻ്റേതായ സ്ഥാനമുണ്ട്. അത് തിരിച്ചറിയാത്ത നമ്മൾ ഒന്നിനെയും കുറ്റപ്പെടുത്താൻ പാടില്ല. അടുത്ത ദിവസം വാടി വീഴുമെന്ന കാരണത്താൽ കവി പൂവിൻ്റെ ജീവിതം മോശമാണെന്ന് പറയുന്നു. എന്നാൽ ജീവിച്ചിരിക്കുന്ന സമയം വളരെ കുറവാണെങ്കിലും അതിൻ്റെ ജീവിതം മഹത്തരമാണെന്ന് കവി തിരിച്ചറിയുന്നു. അതിനാൽ തന്നെയാണ് കവി പൂക്കളെ ദേവതമാരെന്ന് വാഴ്ത്തുന്നത്. 7-ൻ്റെ ബി പാർട്ടാണ്. അഹന്ത കൊണ്ട് അഴുക്കുപെട്ടിടാത്ത പുണ്യമൊന്ന് താൻ മഹത്തരം, സിസ്റ്റർ മേരി ബെനിഞ്ച. മനുഷ്യനോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്, മുഹമ്മദ് ഇക്ബാൽ. മനുഷ്യജീവിതത്തെപ്പറ്റി രണ്ട് കവികളുടെയും കാഴ്ചപ്പാടുകൾ ഒന്ന് തന്നെയാണോ? നിങ്ങളുടെ നിരീക്ഷണം കുറിക്കുക. മനുഷ്യജീവിതത്തെപ്പറ്റിയുള്ള രണ്ട് കവികളുടെയും കാഴ്ചപ്പാടുകൾ ഒന്നു തന്നെയാണ്. രണ്ട് കവികളും മനുഷ്യൻ്റെ നന്മയെക്കുറിച്ചും നല്ല സ്വഭാവത്തെക്കുറിച്ചുമാണ് പറയുന്നത്. നാം മരണപ്പെട്ടു പോകുമ്പോൾ നമുക്ക് കൂടെ കൊണ്ടുപോകാൻ കഴിയുന്ന ഒന്നാണ് നാം നേടിയ പുണ്യമെന്ന് സിസ്റ്റർ മേരി ബെനീഞ്ച പറയുന്നു. ആ പുണ്യം ലഭിക്കുന്നതാവട്ടെ നമ്മുടെ പ്രവൃത്തികളിൽ നിന്നുമാണ്. നാം മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു, നാം ചെയ്യുന്ന നന്മകൾ തുടങ്ങിയവ. ഇക്കാര്യം തന്നെയാണ് മുഹമ്മദ് ഇക്ബാലും പറയുന്നത്. മനുഷ്യനോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത് എന്നത് നമ്മുടെ പ്രവൃത്തിയുടെ പ്രതിഫലനം തന്നെയാണ് നമ്മുടെ സംസ്കാരവുമെന്ന സൂചനയാണ് നൽകുന്നത്. എട്ടാമത്തെ ചോദ്യം തിങ്കളാഴ്ച നല്ല ദിവസം എന്ന പാഠഭാഗത്തിലെ ചോദ്യമാണ്. സംഭാഷണങ്ങൾ മാത്രമല്ല ദൃശ്യവിവരണങ്ങൾ കൂടിയാണ് സിനിമയെ ആകർഷകമാക്കുന്നത്. പാഠഭാഗത്തെ മറ്റ് സന്ദർഭങ്ങൾ കൂടി പരിഗണിച്ച് നമ്മളുടെ അഭിപ്രായം വ്യക്തമാക്കാനാണ് ഈ ഒരു ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഉത്തരം: സംഭാഷണങ്ങൾ മാത്രമല്ല ദൃശ്യവിവരങ്ങൾ കൂടിയാണ് സിനിമയെ ആകർഷകമാക്കുന്നത്. തിങ്കളാഴ്ച നല്ല ദിവസം എന്ന സിനിമയുടെ തിരക്കഥയിൽ ഇക്കാര്യം വ്യക്തമാണ്. അമ്മ ശരണാലയത്തിലേക്ക് പോകുവാനായി കാറിൽ കയറുന്ന സന്ദർഭം നോക്കുക. എല്ലാ മുഖങ്ങളിലും പകപ്പുണ്ട്. എത്ര കാലം കഴിഞ്ഞാലും ആരും തന്നെ കാണാൻ വരരുത് എന്ന് അമ്മ പറയുന്നതിൻ്റെ പ്രതിഫലനമാണ് അവിടെ എല്ലാ മുഖങ്ങളിലും കാണുന്നത്. ഇത്തരത്തിൽ വൈകാരികമായ കാര്യങ്ങളെ അവതരിപ്പിക്കാൻ സംഭാഷണങ്ങൾ മാത്രമല്ല ദൃശ്യവിവരണങ്ങളിലൂടെ കഴിയുമെന്നാണ് ഇവിടെ തെളിയുന്നത്. ഇതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം അമ്മയെ ശരണാലയത്തിൽ കൊണ്ടുപോകുന്ന നേരം അമ്മ ആ വീടിൻ്റെ പടിയിറങ്ങി. അമ്മയുടെ കയ്യിലൊന്നുമില്ല, ഒരു തുണിസഞ്ചി പോലും. ഈ വിവരണത്തിൽ അമ്മയുടെ മാനസികാവസ്ഥ നമുക്ക് കാണുവാൻ സാധിക്കും. താൻ ഏറെ പ്രിയപ്പെട്ട എല്ലാത്തിനെയും ഉപേക്ഷിക്കുകയാണ്. തൻ്റെ മക്കൾ, താൻ ഇത്രയും നാൾ കഴിഞ്ഞ വീട്, ഇങ്ങനെയെല്ലാം തന്നെ. ഇക്കാര്യം സൂചിപ്പിക്കാൻ ഈ രംഗം വളരെ അനുയോജ്യമാണ്. ഈ വിവരണത്തിന് അതിന് സാധിക്കുന്നുമുണ്ട്. ഒമ്പതാമത്തെ ചോദ്യം, പൂക്കളെക്കുറിച്ച് ഉള്ളൂരും വൈലോപ്പിള്ളി ശ്രീധരമേനോനും പറഞ്ഞ വരികളെ താരതമ്യം ചെയ്യാനാണ് ചോദിച്ചിരിക്കുന്നത്. പൂക്കളെക്കുറിച്ച് വൈലോപ്പിള്ളി ശ്രീധരമേനോനും ഉള്ളൂർ എസ് പരമേശ്വരയ്യരും പറഞ്ഞ കാര്യങ്ങൾ ഒന്നു തന്നെയാണ്. പൂക്കൾ നൈർമല്യം നിറഞ്ഞവയാണ്. അതിനാൽ തന്നെ അവ മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്നു. എത്ര ദുഃഖത്തിലും മനുഷ്യർക്ക് പൂക്കൾ സന്തോഷം പകർന്നു നൽകുന്നു എന്നാണ് ഉള്ളൂർ ഈ വരികളിലൂടെ പറയുന്നത്. മനുഷ്യനും പൂക്കളെപ്പോലെ നൈർമല്യമുള്ളതാകണം. എങ്കിലേ പൂക്കളുടെ ചിരിയിൽ മനുഷ്യൻ സന്തോഷിക്കുന്നത് പോലെ നമ്മൾ മനുഷ്യർക്കും ചിരി കൊണ്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്ന് വൈലോപ്പിള്ളി പറയുന്നു. ഇവിടെ രണ്ട് കവികളും പൂക്കളുടെ മഹത്വത്തെക്കുറിച്ചും മനുഷ്യന്റെ സന്തോഷത്തെക്കുറിച്ചും പറയുന്നു. പൂക്കളെപ്പോലെ നമ്മൾ മറ്റുള്ളവർക്ക് സന്തോഷം പകർന്നു നൽകണമെങ്കിൽ നമ്മുടെ മനസ്സ് ശുദ്ധമായിരിക്കണമെന്നാണ് ഈ വരികളുടെ ആശയം. പത്താമത്തെ ചോദ്യം, നീലകണ്ഠന്റെ ജീവിതാവസ്ഥയെക്കുറിച്ച് എന്തെല്ലാം സവിശേഷതകളാണ് ഈ പ്രസ്താവനയിൽ നിന്ന് വെളിപ്പെടുന്നതെന്നാണ് ചോദ്യം. ആ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പ്രിയ എസ് എഴുതിയ താളുകൾക്കിടയിലൊരു മയിൽപ്പീലി എന്ന കഥയിലെ പ്രധാന കഥാപാത്രമായ നീലകണ്ഠന്റെ ജീവിത സാഹചര്യങ്ങൾ വളരെ കഷ്ടപ്പാട് നിറഞ്ഞതാണ്. അവൻ്റെ അച്ഛൻ മരിച്ചു പോയതിനാൽ അവരുടെ കുടുംബം ദാരിദ്ര്യത്തിലാണ് കഴിയുന്നത്. അവന് രണ്ട് ഷർട്ടുകൾ മാത്രമേ ഉള്ളൂ. അവന് പനി വന്ന് കാഴ്ച നഷ്ടമായപ്പോൾ ആകെയുണ്ടായിരുന്ന വീടും സ്ഥലവും വിൽക്കേണ്ടിയും വന്നു. ഇത്രയൊക്കെ പ്രതിസന്ധികൾ നിറഞ്ഞതാണ് ജീവിതമെങ്കിലും അവൻ്റെ മുഖത്ത് എപ്പോഴും പുഞ്ചിരി ഉണ്ടാകും. കണ്ണിൻ്റെ കാഴ്ച നഷ്ടമായിട്ടും മന്ദാരപ്പൂവിനെ പോലെ അവൻ ചിരിക്കുന്നുണ്ട്. പഠനത്തിൻ്റെ കാര്യത്തിലും നീലകണ്ഠൻ മിടുക്കനാണ്. അതിനാൽ തന്നെ അവന് മറ്റു കുട്ടികൾ പെൻസിലുകൾ നൽകുമായിരുന്നു. ഇത്തരത്തിലാണ് അനുതാര നീലകണ്ഠന് നൽകാനായി ശേഖരിച്ചു വെച്ച പെൻസിലുകൾ അവൾ നീലകണ്ഠന് നൽകുന്നത്. പക്ഷേ അവനത് നിരസിക്കുകയാണ് ചെയ്യുന്നത്.
അവന് തൻ്റെ ജീവിത സാഹചര്യം നന്നായിട്ടറിയാം. ഇനി ഒരിക്കലും തനിക്ക് ആ പെൻസിലുകൾ ആവശ്യമില്ലെന്നും ഇനി തൻ്റെ കാഴ്ച തിരിച്ചു കിട്ടിയാലും താൻ പഠിക്കാൻ പോകില്ല എന്നും അവൻ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടാകണം. അതിനാലാണ് അവൻ ആ പെൻസിലുകൾ തിരികെ നൽകിയത്. എങ്കിലും തൻ്റെ പങ്ക് കൂടി അനുതാര പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് താൻ ഇനിയും തിരിച്ചു വരുമെന്ന പ്രതീക്ഷ കൂടി നൽകിയാണ് നീലകണ്ഠൻ അവളിൽ നിന്ന് നടന്നകലുന്നത്. അടുത്ത ചോദ്യം, കളിവിളക്കിൻ്റെ തിരുനാളം എന്ന ശീർഷകം കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ ആത്മകഥാഭാഗത്തിന് എത്രത്തോളം യോജിക്കുന്നുണ്ട് എന്നതാണ്. പ്രശസ്ത കഥകളി നടൻ കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ ആത്മകഥയായ തിരനോട്ടത്തിലൊരു ഭാഗമാണ് കളിവിളക്കിൻ തിരുനാളം. ഈ തലക്കെട്ട് ആത്മകഥാഭാഗത്തിന് നന്നായി ചേരുന്നുണ്ട്. തൻ്റെ ജീവിതത്തിൽ കഥകളിയോട് അദ്ദേഹത്തിന് താല്പര്യം ജനിപ്പിച്ച ഒരു കാര്യമാണ് രാമൻകുട്ടി നായർ പറയുന്നത്. ഒരിക്കൽ കഥകളി കാണുവാനായി വേദിക്ക് മുന്നിൽ ഇരുന്നപ്പോൾ അതിഷ്ടപ്പെടാത്തത് കൊണ്ട് രാമൻകുട്ടി നായരും കൂട്ടുകാരും എഴുന്നേറ്റ് അണിയറയിലേക്ക് പോയതും അവിടെ ഇരുന്ന കോപ്പനാശാരിയുടെ തോരണയുദ്ധത്തിലെ ഹനുമാന്റെ വേഷം മടം പിടിച്ചപ്പോൾ അവർ ഭയന്ന് ഓടി ഒരു പൊട്ടക്കുണ്ടിൽ വീണതും തുടർന്ന് ആ കഥകളി മുഴുവനായും കണ്ടതുമൊക്കെയാണ് ഈ ആത്മകഥാഭാഗത്തിലുള്ളത്. ഈ ഒരു അനുഭവം കഥകളിയോടുള്ള താല്പര്യം അദ്ദേഹത്തിൽ ജനിപ്പിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കളിവിളക്ക് കഥകളി തുടങ്ങുന്നതിൻ്റെ സൂചനയായി തെളിയിക്കുന്നതാണ്. ഈ അനുഭവവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കഥകളി എന്ന കലയോടുള്ള താല്പര്യം ജനിപ്പിച്ചതിൻ്റെ തിരുനാളമായിരുന്നു. കഥകളി എന്ന കലാരൂപമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ തിളക്കമുള്ളതാക്കിയത്. ഇതിനാൽ തന്നെ ഈ തലക്കെട്ട് ആത്മകഥാഭാഗത്തിന് അനുയോജ്യമാണ്. 11-ന്റെ ബി ക്വസ്റ്റ്യനാണ് അടുത്തത്. ശ്രീനാരായണ ഗുരുവിൻ്റെ വരികളിലെ ജീവിത ദർശനം സമകാലിക പ്രസക്തി വിവരിച്ച് തയ്യാറാക്കുന്നതാണ്. കേരളത്തിൻ്റെ നവോത്ഥാന നായകരിൽ പ്രധാനിയാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിൻ്റെ മഹത്വചനങ്ങൾ എക്കാലത്തും പ്രസക്തിയുള്ളതാണ്. ഈ വാക്കുകളിൽ തെളിയുന്ന ജീവിത ദർശനം വരും തലമുറയ്ക്ക് മഹത്തായ ഒരു സന്ദേശമായിരിക്കും. കേരളത്തെ ജാതിപാതാളത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരുവാനായി ഏറെ പ്രയത്നിച്ച ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠയോടനുബന്ധിച്ച് കുറിച്ചിട്ട വരികളാണിവ. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. പ്രസ്തുത വരികൾ നൂറ്റാണ്ടുകളായി കേരള ജനതയെ ഭിന്നിപ്പിച്ചു നിർത്തിയ അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും എതിരെയുള്ള പോരാട്ടത്തിന്റെ ഏറ്റവും വലിയ മുന്നേറ്റമായിരുന്നു. ഇന്നത്തെ കാലത്തും ശ്രീനാരായണ ഗുരുവിൻ്റെ വചനങ്ങൾക്ക് പ്രസക്തിയുണ്ട്. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ മനുഷ്യരെ തമ്മിൽ തല്ലിക്കാൻ നടക്കുന്ന ധാരാളം പ്രവണതകൾ നമ്മുടെ സമൂഹത്തിൽ കാണാം. അത്തരം ദുഷ്ടതകൾക്കെതിരെയുള്ള രക്ഷാകവചമാണ് ഈ ഗുരുവചനങ്ങൾ. നമ്മളെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികൾക്കെതിരെ പോരാടാൻ ജാതി വ്യത്യാസമില്ലാതെ മതവിദ്വേഷമില്ലാതെ എല്ലാവരും സഹോദരരായി കഴിയണമെന്ന ആ സന്ദേശത്തെ നമുക്ക് മുറുകെ പിടിക്കാം. മനുഷ്യരെല്ലാവരും ഒന്നു തന്നെയെന്ന് ഔന്നത്യത്തിൽ ജീവിതത്തെ മനോഹരമാക്കി മാറ്റാം. അടുത്തത് 7 മാർക്കിൻ്റെ ചോദ്യമാണ്. ആളുകൾക്കിടയിൽ ഒരു മയിൽപ്പീലി എന്ന കഥയിലെ അനുതാരയുടെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കാനാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. പ്രശസ്ത കഥാകാരി പ്രിയ എ.എസിൻ്റെ താളുകൾക്കിടയിൽ ഒരു മയിൽപ്പീലി എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് അനുതാര. അസുഖങ്ങൾ കാരണം ബാല്യകാലത്തിലെ മനോഹരമായ നിമിഷങ്ങളെല്ലാം നഷ്ടമായ പെൺകുട്ടിയാണ് അനുതാര. ക്ലാസ്സിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും ഇടയ്ക്കിടെ അകന്നു പോകേണ്ടി വരുന്നത് അവളെ ഒറ്റപ്പെടുത്തി. അനുതാര തന്നെ ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
പ്രൈമറി ക്ലാസ്സുകളിൽ തനിക്ക് ഓർമ്മകളുടെ മയിൽപ്പീലി ശേഖരം ഉണ്ടാവാതെ പോയത് അസുഖങ്ങൾ കാരണമാണെന്നാണ്. അസുഖം നൽകുന്ന സങ്കടങ്ങളും വേദനകളും സഹിക്കുന്നതിനിടയിലും അവളെ തളരാതെ പിടിച്ചു നിർത്തിയ സൗഹൃദമാണ് നീലകണ്ഠൻ. അവളുടെ ജീവിതത്തിൽ വലിയ ആശ്വാസമായിരുന്നു അവനുമായിട്ടുള്ള സൗഹൃദം. അവളുടെ വേദനകളെ മറക്കാൻ സഹായിച്ചത് നീലകണ്ഠൻ്റെ കരുതലും ചിരിയുമായിരുന്നു. അവൻ്റെ സൗഹൃദത്തിന് അവൾ വലിയ വില നൽകിയിരുന്നു. അവന് അച്ഛനില്ല എന്നറിഞ്ഞ് അനുതാര വിഷമിക്കുന്നുണ്ട്. അച്ഛനില്ലാത്ത അവസ്ഥ അവളെ സംബന്ധിച്ച് വളരെ കഷ്ടത നിറഞ്ഞതാണ്. അത്തരമൊരവസ്ഥയിൽ തൻ്റെ സുഹൃത്ത് ഏറെ കഷ്ടപ്പെടുന്നുണ്ടാവും എന്നോർത്താണ് അവൾ വിഷമിക്കുന്നത്. അസുഖത്താൽ എത്ര കഷ്ടപ്പെട്ടാലും പിന്നെയും സ്കൂളിൽ വന്ന് വളരെ മുമ്പേ കുതിച്ചുപായുന്ന അറിവുകൾക്കൊപ്പമെത്താൻ അവൾ ശ്രമിച്ചിരുന്നു. മാത്രമല്ല, നീലകണ്ഠൻ്റെ പ്രോത്സാഹനത്താൽ ചിത്രം വരയ്ക്കാനും അവൾ ശ്രമിച്ചു. നീലകണ്ഠനോടുള്ള അനുതാരയുടെ സ്നേഹവും കരുതലും എടുത്തു കാട്ടുന്നതാണ് അവനു വേണ്ടി പെൻസിലുകൾ മാറ്റിവെക്കുന്നത്. തനിക്ക് ലഭിച്ച വിലപ്പെട്ട സൗഹൃദമായി അവൾ അവനെ കാണുന്നു. അതിനാൽ തന്നെയാണ് അവന് കാഴ്ച നഷ്ടമായി എന്നറിഞ്ഞപ്പോൾ അനുതാരയുടെ കണ്ണുകൾ നിറഞ്ഞത്. വേദനയുടെ പൂക്കാലം സമ്മാനിച്ച ബാല്യത്തിൽ ഓർമ്മകളുടെ താളുകളിലെ മയിൽപീലി പോലെ അനുതാര നീലകണ്ഠനെ കണ്ടു. ജീവിതത്തിലെ ഒറ്റപ്പെടലിലും വേദനകളുടെ നടുവിലും സൗഹൃദവും സ്നേഹവും എത്ര വലിയ ആശ്വാസമാണെന്നാണ് പ്രിയ എസ് അനുതാര എന്ന കഥാപാത്രത്തിലൂടെ നമ്മോട് പറയുന്നത്. അടുത്തത് 12-ൻ്റെ ബി പാർട്ട് ക്വസ്റ്റ്യൻ ആണ്. ഇതൊരു ആസ്വാദനം തയ്യാറാക്കാനാണ്. ആശയം, ആസ്വാദനാംശങ്ങൾ, സമകാലിക പ്രസക്തി എന്നിവ പരിഗണിച്ച് നാവറിഞ്ഞ Malayalam എന്ന കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. ഇതാണ് ചോദ്യം. Malayalam കവി ഇ ജിനൻ എഴുതിയ കവിതയാണ് നാവറിഞ്ഞ Malayalam. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ മാതൃഭാഷയ്ക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നാണ് കവി ഈ കവിതയിലൂടെ പറയുന്നത്. മനുഷ്യന്റെ വാക്കുകൾക്ക് ഹൃദയത്തിന്റെ അല്ലെങ്കിൽ വികാരങ്ങളുടെ ഭാഷയായി മാറണമെങ്കിൽ അതിന് മാതൃഭാഷ തന്നെ വേണം. അമ്മയുടെ കൊഞ്ചലിലും കരുതലിലും താരാട്ടിലും നാം കേട്ടുപഠിച്ച നമ്മുടെ മാതൃഭാഷയാണ് Malayalam. ജീവിതത്തിലെ സന്തോഷങ്ങളും ദുഃഖങ്ങളും നാം മറ്റുള്ളവർക്ക് മുന്നിൽ പ്രകടിപ്പിച്ചതും ഇതേ Malayalam ത്തിൽ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇത്രയും പ്രാധാന്യമുള്ള മാതൃഭാഷയെ ഇന്ന് നമ്മൾ മലയാളികൾ അവഗണിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ജിനന്റെ കവിതയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇന്ന് മലയാളികൾ വായനാ ദിനമൊക്കെ ഗംഭീരമായി ആഘോഷിക്കുന്നുവെങ്കിലും മാതൃഭാഷയുടെ പ്രാധാന്യം കുറഞ്ഞു വരുന്നു. സ്കൂൾ കാലഘട്ടത്തിലെ വിദേശ രാജ്യങ്ങളിലെ ജോലിയെ മുൻനിർത്തി അന്യഭാഷകൾക്ക് പ്രാധാന്യം കൊടുത്ത് പഠിക്കുന്ന നമ്മുടെ കുട്ടികൾ മാതൃഭാഷയെ എങ്ങനെ സ്നേഹിക്കാനാണ്? അന്യഭാഷകൾ പഠിക്കുന്നത് നല്ലത് തന്നെ, പക്ഷേ ഓരോ മനുഷ്യൻ്റെയും ഹൃദയത്തിൻ്റെ ഭാഷയാണ് മാതൃഭാഷ. അത് നഷ്ടപ്പെടുത്തുന്നതിലൂടെ നാം നമ്മുടെ സംസ്കാരം കൂടി മറക്കുകയാണ് ചെയ്യുന്നത്. മാതൃഭാഷയായ Malayalam ത്തെ മലയാളികൾ അവഗണിക്കുന്ന ഇക്കാലത്ത് ജിനൻ എഴുതിയ നാവറിഞ്ഞ Malayalam എന്ന കവിതയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. നന്ദി, നമസ്കാരം.